ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ മറ്റൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി ഒരു ദിവസം പനിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. ആ സമയത്ത് അതിരാവിലെ തന്നെ എഴുന്നേൽക്കാനൊന്നും രേവതിക്ക് സാധിക്കുന്നില്ല. അപ്പൊ ചന്ദ്ര വളരെ ദേഷ്യത്തോടു കൂടി ഹാളിൽ അങ്ങനെ ഇരിക്കുകയാണ്. രേവതി എഴുന്നേറ്റ് വരുന്നത് കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, ആ തമ്പുരാട്ടി എഴുന്നേറ്റോ, ഇപ്പൊ എഴുന്നേറ്റുള്ളൂ എന്നൊക്കെ ചോദിച്ചിങ്ങനെ വഴക്കുണ്ടാക്കുകയാണ്. ആ സമയത്ത് അമ്മ എനിക്ക് തീരെ വയ്യ, പനിയാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് പിന്നെ നിനക്ക് എന്നും പനിയാണെന്ന് പറഞ്ഞ് ചന്ദ്ര അങ്ങനെ വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതേ സമയത്ത് രവീന്ദ്രൻ അവിടേക്ക് വരുന്നുണ്ട്. എന്താടി ഇവിടെ നേരം വെളുക്കുമ്പോ തന്നെ എന്നൊക്കെ ചോദിച്ചാണ് വരുന്നത്. അവൾ ഇത്ര നേരായിട്ട് എഴുന്നേറ്റ് വന്ന നേരം നോക്കി ഇത്ര നേരമായിട്ട് ഇവിടെ ഭക്ഷണം വെച്ചില്ല എന്ന് പറയാണ്. ഇവിടെ എല്ലാവരും ഇവിടെ ജോലിക്ക് പോകുന്നവരല്ലേ, ഇവൾക്ക് ജോലിക്ക് പോകണ്ട എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ആരും ഇവിടെ അവർ അവരൊക്കെ ഇപ്പൊ പട്ടിണിയായിട്ടല്ലേ പോകേണ്ടി പോകേണ്ടി വരാ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോൾ രവീന്ദ്രൻ പറയാണ്, എന്തേ ഇവിടെ അവള് മാത്രം ഭക്ഷണം വെക്കാനുള്ളൂ, നിനക്ക് വെച്ചാൽ എന്തേ ആവില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ വെക്കാനാ, അത് തന്നെയാണ് അവളുടെ ആഗ്രഹം, അതുകൊണ്ടാണ് അവൾ ഇത്രയും നേരം കിടന്നുറങ്ങിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചന്ദ്ര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ സച്ചിയുമായി ഒരു കാര്യത്തിൽ ഇടപെടുകയാണ്. സച്ചി പറയുന്നുണ്ട്, ഇവളുണ്ടാക്കിയാൽ മാത്രമേ ഭക്ഷണം ഉണ്ടാവുള്ളൂ, എന്താ ഇവളെല്ലാവർക്കും വെച്ച് വിളമ്പാനുള്ള ആളാണോ, ഇവ എല്ലാത്തിനും കുറ്റം ഇവളെ തന്നെ പറഞ്ഞാൽ മതി, ഇവളാണ് എല്ലാവർക്കും വെച്ച് വിളമ്പി, അതൊരു ശീലമായിപ്പോയി എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് ശ്രുതിയും ശ്രുതിയും കൂടി ജോലിക്ക് പോകാൻ വേണ്ടി വരികയാണ്. ശ്രുതി വന്ന പാടെ അമ്മ ടിഫിൻ എടുത്ത് വെച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒന്നും ഇല്ലട മോനെ, ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല എന്ന് പറയാണ്. അയ്യോ അപ്പൊ ഞങ്ങൾ പട്ടിണിയോടുകൂടി പോകണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്താ ഇവള് മാത്രം ഉണ്ടാക്കിയാൽ മതി, നിനക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ നിന്റെ പെണ്ണിനോട് ഉണ്ടാക്കി തരാൻ പറയുമെന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതി പറയാണ്, എനിക്ക് നേരമൊന്നുമില്ല, എന്തായാലും നമുക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞാൽ അവർ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീകാന്തും വർഷയും ഞങ്ങളും കഴിച്ചോളാം, ശ്രീയുടെ ഹോട്ടലിൽ നിന്ന് ഞങ്ങളും കഴിച്ചോളാം എന്ന് അവരും പറഞ്ഞു പോവാണ്. പിന്നെ ചന്ദ്രയ്ക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല, ചന്ദ്രയ്ക്ക് വേണ്ട ഭക്ഷണം ചന്ദ്ര തന്നെ പോയി അടുക്കളയിൽ പോയി ഉണ്ടാക്കുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ സച്ചി ആണെങ്കിൽ രേവതിക്ക് കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ സച്ചി നിർബന്ധിച്ചിട്ട് രേവതിയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് പനിയെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പനിയൊക്കെ കാണിച്ച് ഒരു മൂന്നാല് ദിവസം റെസ്റ്റൊക്കെ എടുക്കാനൊക്കെ പറഞ്ഞ ഡോക്ടർ മരുന്നൊക്കെ വാങ്ങി ഇങ്ങനെ വരികയാണ് അവർ. അപ്പോഴാണ് പെട്ടെന്നൊരു ആംബുലൻസ് അവിടേക്ക് വരുന്നത്. അതിൽ നിന്നും ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതും നമ്മുടെ രേവതി നോക്കുമ്പോൾ ഒരു അത് ശ്രുതിയുടെ അമ്മയാണ് അത്. അപ്പോൾ ദേ നോക്കി എന്ന് പറഞ്ഞിട്ട് സച്ചിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദിക്ക് കണ്ണിന് പരിക്ക് പറ്റിയിട്ട് ആദിയുടെ കണ്ണൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ എന്ത് പറ്റിയതാണ് അമ്മയെന്ന് ചോദിക്കുന്നുണ്ട് രേവതി. അപ്പോൾ ആ സമയത്ത് മോളെ രേവതിയോ അവള് അവനവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വണ്ടി ഇടിച്ചതാണ്, കണ്ണിനാണ് പരിക്ക് പറ്റിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ശ്രുതിയുടെ അമ്മ. അപ്പോൾ ആ സമയത്ത് അവര് വേഗം തന്നെ സച്ചിയാണ് ആ കുട്ടിയെ ആദ്യം എടുത്തിട്ട് സ്ട്രക്ചറിലൊക്കെ കിടത്തി വേഗം ഡോക്ടറെ അരികിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ ആ അമ്മ ഒരു കടലാസ് എടുത്ത് ഡോക്ടറെ കൊടുത്തിട്ട് പറയാണ്, ഞങ്ങൾ ഇത് എൻ്റെ പേര പേരക്കുട്ടിയാണ്, ഞങ്ങളുടെ നാട്ടിലെ ഡോക്ടറെ കാണിച്ചു, ആ ഡോക്ടറാണ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ആ ലിസ്റ്റ് കാണിച്ചു കൊടുക്കുമ്പോൾ ഉടനെ തന്നെ ഒരു സർജറി ചെയ്യണം എന്ന് ആ ഡോക്ടർ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ വേഗം നോക്കിക്കോളാനൊക്കെ സച്ചി അമ്മയൊക്കെ ഇങ്ങനെ പറയാണ്. അതിനുശേഷം അവർ കുട്ടിയെ സർജറിക്ക് വേണ്ട കാര്യത്തിന് വേണ്ടി കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ രേവതിയും സച്ചിയും ആ അമ്മയുടെ അരികിൽ തന്നെയുണ്ട്. ആ അമ്മയ്ക്കാണെങ്കിൽ ശ്രുതിയെ വിളിച്ചൊന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവരരികിലിരിക്കുന്നത് കൊണ്ട് അത് നടക്കുന്നില്ല. അങ്ങനെ അവർ ഒന്ന് മാറിയെന്ന് കണ്ടപ്പോൾ വേഗം തന്നെ ഫോൺ എടുത്ത് ശ്രുതിയെ വിളിക്കുകയാണ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ നേരെ ശ്രുതിയുടെ അരികിലായിരിക്കും. അപ്പൊ ശ്രുതി ശ്രുതി വഴക്കുണ്ടാക്കുന്നുണ്ട്. എന്താ അമ്മ ഈ നേരം കാലൊന്നും നോക്കാതെ വിളിക്കുന്നത്, ഞാൻ പറഞ്ഞിട്ടില്ലേ വിളിക്കണ്ടെന്നൊക്കെ പറയുമ്പോൾ അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശ്രുതിക്ക് ആകെ വിഷമമാണ്. എന്ത് പറ്റി അമ്മയെന്ന് ചോദിക്കുമ്പോഴും മോളെ ആദിക്ക് ഇങ്ങനെ ഒരു ആക്സിഡന്റ് പറ്റി, ആദിയുടെ കണ്ണിന് പ്രശ്നമായിട്ടിരിക്കുകയാണ്, ഇവിടെ ഇവിടെ തന്നെയുണ്ട് മോള്, ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിലാണെന്നൊക്കെ പറയുമ്പോൾ അമ്മേ അമ്മ കരയാതിരിക്കും, ഞാൻ അവിടേക്ക് വരാമെന്ന് പറയുമ്പോൾ വേണ്ട മോളെ ഇപ്പൊ ഇവിടേക്ക് വരണ്ട, ഇവിടെയാണെങ്കിൽ രേവതിയും സച്ചിയും ഉണ്ട് എന്ന് പറയും. അപ്പോൾ അവരെന്താ അവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് പനി ആയതുകൊണ്ട് കാണിക്കാൻ വന്നതാണെന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കാണ്. അങ്ങനെ ശ്രുതി ആണെങ്കിൽ പല അടവുകളൊക്കെ എടുത്തിട്ട് അവിടെ അവളുടെ കുറെ കെറ്റിലും സാധനങ്ങളൊക്കെ കയ്യിലെടുത്തുകൊണ്ട് അത് ഹോസ്പിറ്റലിൽ സെയിൽ ചെയ്യാൻ, അതായത് വെറുതെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞ, അതായത് ബിസിനസ്സിൻ്റെ ഒരു ട്രിക്കിന് വേണ്ടിയൊക്കെയാണ് അങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അതും പറഞ്ഞിട്ട് കുറെ കെറ്റിലൊക്കെ എടുത്തിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. എത്രയായാലും സ്വന്തം അമ്മയാണല്ലോ, കുഞ്ഞിനെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവരവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് വാർഡിലൊക്കെ കെറ്റിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഡോക്ടറോടൊക്കെ മാനേജറോടൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇനി അപ്പോൾ വേണ്ട കാര്യങ്ങളൊക്കെ അവൾ അതിൻ്റെ ഇടയിലും ചെയ്യുന്നുണ്ട്. അങ്ങനെ വേഗം ആദിയുടെ അരികിലേക്ക് ചെല്ലുമ്പോൾ അവിടെ അതാ രേവതിയും സച്ചിയും കൂടി ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്നു. അപ്പൊ നിങ്ങളെന്താ ഇവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഞങ്ങള് രേവതിയെ കാണിക്കാൻ വന്നതാണ്, പക്ഷേ നീ എന്താ ഇവിടെയെന്ന് ശ്രുതിയോട് തിരിച്ചു ചോദിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ബിസിനസിന്റെ ആവശ്യത്തിന് വന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ വാർഡിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട് എന്ന് പറയാം. നമ്മുടെ വീട്ടിൽ അന്നൊരു ദിവസം വന്നില്ലേ, ആ താലി മാറ്റൽ ചടങ്ങിൽ അത് ആ സമയത്ത് വന്നില്ല ഒരു അമ്മയും മോനും, ആ അവരിവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ആ എന്നാ ഞാനിത് അവർക്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് രേവ രേവതിയും സച്ചിയും നേരെ പോകുന്നത് ചായയൊക്കെ മേടിക്കാനാണ്. ശ്രുതിയുടെ അമ്മയ്ക്ക് ചായ മേടിച്ചു കൊടുക്കാനും അതുപോലെ അവർക്ക് ഭക്ഷണം കഴിക്കാനൊക്കെയാണ് പോകുന്നത്. ആ സമയത്ത് വേഗം തൻ്റെ മകൻ്റെ അരികിലേക്ക് ചെന്നിരുന്നിട്ട് പൊട്ടിക്കരയുകയാണ് ശ്രുതി ചെയ്യുന്നത്. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, നീ സമാധാനപ്പെട് എന്നൊക്കെ പറയുകയാണ്. എങ്ങനെയാണ് അമ്മ ഞാൻ സമാധാനപ്പെടാം, എത്രയും വേഗം എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണാതിരിക്കാൻ പറ്റില്ല, ഞാൻ അതുകൊണ്ടാണ് ഓരോ കള്ളങ്ങളൊക്കെ പറഞ്ഞ് ഇവിടേക്ക് എത്തിയത് എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുന്നുണ്ട്. അതിനുശേഷം അവള് ഒരു വിധത്തിൽ അവിടെ നിന്നും വീട്ടിലേക്ക് പോവുകയും രക്ഷ രക്ഷപ്പെട്ടു പോകുമെന്ന് തന്നെ പറയാം. കാരണം അതിൻ്റെ ഇടയിൽ വീണ്ടും സച്ചിയുടെയും രേവതിയുടെയും മുന്നിൽ പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ബിസിനസ്സൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞ് അവൾ വീട്ടിലേക്ക് പോവുകയാണ്. അതേ സമയത്താണെങ്കിലും വീണ്ടും അമ്മ വിളിക്കുന്നുണ്ട് ശ്രുതിയെ, മോളെ രണ്ട് ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസമല്ല ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്, എന്താ ഞാനെന്നാ വേഗം തന്നെ മോനെയും കൂടി വീട്ടിൽ നാട്ടിലേക്ക് പോകട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട അമ്മ ഇപ്പൊ പോകണ്ട, അമ്മ രണ്ട് ദിവസം കൂടി ഡോക്ടറോട് പറഞ്ഞിട്ട് ആ ഹോസ്പിറ്റലിൽ തന്നെ കിടക്ക്, രണ്ട് ദിവസം കഴിഞ്ഞ് എന്തായാലും കെട്ടഴിക്കാൻ വരണ്ടേ, അപ്പോൾ ഞാൻ വന്ന് ഡോക്ടറോട് കണ്ട് സംസാരിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചിൻ രേവതിയും പോയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ സച്ചിൻ രേവതിയും ചെയ്തത് മറ്റൊരു കാര്യമാണ്. ഇവരെ ഹോസ്പിറ്റലിലൊന്നും കിടത്താതെ നേരെ കൊണ്ടുപോകുന്നത് അവരുടെ വീട്ടിലേക്കാണ്. അപ്പോൾ ആ അമ്മ ഒന്ന് മടിക്കുന്നുണ്ട്, വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സച്ചിയുടെയും രേവതിയുടെയും നിർബന്ധപ്രകാരം അവരെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ശ്രുതി അവിടെ ഉണ്ടായിരിക്കും. ശ്രുതി ആകെ ഞെട്ടി തരിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ചന്ദ്ര ആകെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഈ വന്നവർക്കും പോണവർക്കും ഇതെന്താ ഇവിടെ വല്ല ഹോട്ടലും നടത്തുന്നുണ്ടോ എന്നൊക്കെ ചോദ്യം ഭയങ്കര പ്രശ്നം ഉണ്ടാക്കാണ്. ആ സമയത്ത് എല്ലാവരും ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. ചന്ദ്ര മാത്രം മാറി നിൽക്കുന്നുള്ളൂ, ബാക്കി എല്ലാവരും ഇവരെ ഇവിടെ നിർ നിന്നോട്ടെ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ആ സമയത്ത് ശ്രുതിയും പറയുന്നുണ്ട്, ഇവരിവിടെ നിന്നോട്ടെ അമ്മേ, ഒരു ഒന്ന് രണ്ട് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ചന്ദ്രയ്ക്ക് ആകെ അത്ഭുതമാവാണ്. അതുപോലെ തന്നെ ശ്രുതിക്കും ആകെ ഒരു അത്ഭുതമാവാണ്. അപ്പൊ ശ്രുതി യോടായിട്ടൊക്കെ എല്ലാവരോടായിട്ട് ഇങ്ങനെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ശരി ഇവിടെ നിൽക്കട്ടെ, ഇവർക്ക് എവിടെ റൂം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ശ്രുതി പറയാണ് ഞങ്ങളുടെ റൂമിൽ കിടന്നോട്ടെ അമ്മയെന്ന് പറയാണ്. അപ്പോൾ എല്ലാവർക്കും അത്ഭുതമാവാണ്, ഇത്രയും നല്ല മനസ്സിന്റെ ഉടമയാണോ ശ്രുതി എന്നുള്ള രീതിയിൽ എല്ലാവരും നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ മകനും അമ്മയും അവിടെ തങ്ങുകയാണ്. ശ്രുതിയുടെ റൂം തന്നെ കൊടുത്തിരിക്കുകയാണ്. അവർ അതിന് വേണ്ടിയിട്ട് രേവതിയാണെങ്കിൽ അവനൊരു അമ്മയെ പോലെ ഒരു സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടെ കിടക്കുകയും അതുപോലെ ചോറ് വാരി കൊടുക്കുകയും ഇഡ്ഡലി അങ്ങനെ അവൻ എന്തൊക്കെയാ വേണ്ടത് അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും തന്നെ ശ്രുതിക്ക് സഹിക്കുന്നില്ല. താൻ ചെയ്യേണ്ട കാര്യങ്ങൾ തൻ്റെ അമ്മയുടെ സ്ഥാനം തട്ടിയെടുക്കാൻ ഒരാൾ നിൽക്കുമ്പോൾ അതൊരു ദേഷ്യം പോലെ ശ്രുതിക്ക് തോന്നുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രേവതി അവിടെ നിന്നും പര പരമാവധി എല്ലാവരെയും അവിടെ നിന്നും പരമാവധി ഒഴിവാക്കാനാണ് ശ്രുതി ശ്രമിക്കുന്നത്. അങ്ങനെ നമ്മുടെ ചന്ദ്രയോടായിട്ട് ചെന്ന് പറയുന്നുണ്ട്, അച്ഛനെയും കൂട്ടിയിട്ട് ഒന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് വായോ അമ്മ എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഒഴിവാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീകാന്തും വർഷയും നേരെ ജോലിക്ക് പോകുന്നുണ്ട്. സുധിയും ജോലിക്ക് പോവാണ്. പിന്നെ സച്ചിയും രേവതിയെ ഒഴിവാക്കാൻ ഒരുപാട് പാ ഒരുപാട് പാടുപെട്ടിട്ട് തന്നെയാണ് അവരൊക്കെ അവിടെ നിന്ന് ഒഴിവാക്കുന്നത്. അതിനുശേഷം തൻ്റെ മകനെ തൻ്റെ മകനെ ചേർത്ത് നിർത്തി അവൻ്റെ അരികിൽ കിടക്കുകയും അതുപോലെ അവന് വേണ്ട ശുശ്രൂഷയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ശ്രുതി തന്നെയാണ്. അപ്പോൾ ആരില്ലാത്ത ആ സമയത്ത് അങ്ങനെ ഇരിക്കുമ്പോൾ ശ്രുതിയും അമ്മയും തമ്മിൽ ചെറിയൊരു വാക്ക് തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. അപ്പോൾ ആ അമ്മ വളരെ ദേഷ്യത്തോടു കൂടി പൊട്ടിത്തെറിക്കുന്നുണ്ട് ശ്രുതിയോടായിട്ട്. നിന്റെ മകനെ നീ ഇതുവരെയും പരിഗണിച്ചിട്ട് പോലുമില്ല, പിന്നെ തന്നെയല്ല ജീവിച്ചിരിക്കുന്ന നിന്റെ ഈ അമ്മ എന്ന് പറയുന്നവർ മരിച്ചു എന്നാണ് നീ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നിന്റെ മകൻ, നിനക്കൊരു മകനുണ്ടെന്ന് നീ ആരോട് ഇതുവരെയും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരുത്തിയല്ലേ നീ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വല്ലാതെ ദേഷ്യപ്പെടുകയാണ്. ആ സമയത്ത് അതെൻ്റെ ഞാൻ പത്ത് മാസം നൊന്ത് പ്രസവിച്ച എൻ്റെ മകനാണ്, എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അങ്ങനെ പറയുന്നത് കേട്ട് അവിടേക്ക് ആദി വരികയാണ്. ആദ്യം അപ്പോൾ കിടന്നുറങ്ങുകയായിരുന്നു. പക്ഷെ ഇവരറിഞ്ഞില്ല ആദ്യ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതൊന്നും. അങ്ങനെ ഇവരുടെ എല്ലാ സംഭാഷണവും ആ കുഞ്ഞ് അവിടെ നിന്നും കേൾക്കുന്നുണ്ട്. അങ്ങനെ ആ കുഞ്ഞ് ആ സത്യം അറിയുകയാണ്. തൻ്റെ അമ്മ തൻ്റെ താൻ ഇത്രയും നാൾ ആൻറ്റി എന്ന് വിളിച്ചിരുന്നത് തൻ്റെ അമ്മയായിരുന്നു എന്ന് സത്യം മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ അവനാണെങ്കിൽ നേരെ കല്യാണി ആൻറ്റി കല്യാണി ആൻറ്റി നിങ്ങളെൻ്റെ അമ്മയാണോ എന്ന് ചോദിച്ചിങ്ങനെ കൈ ഇങ്ങനെ കണ്ണൊക്കെ കെട്ടിയിരിക്കുകയാണല്ലോ. അപ്പം തപ്പിത്തടഞ്ഞ് നേരെ ശ്രുതിയുടെ അരികിലേക്ക് വരികയാണ്. അപ്പോൾ ശ്രുതിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ ശ്രുതിയുടെ അമ്മയ്ക്കും ആ സമയത്ത് എന്ത് ചെയ്യാമെന്നറിയാതെ നിൽക്കുകയാണ്. അങ്ങനെ നേരെ തട്ടിത്തടഞ്ഞ് വീഴാൻ നിൽക്കുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് ശ്രുതി തൻ്റെ മകനെ. എന്നിട്ട് പറയുന്നുണ്ട്, അതേ മോനെ, ഞാൻ നിന്റെ അമ്മയാണ്, ഇത്രയും നാൾ എന്തിനാ അമ്മ എന്നിൽ നിന്നതൊക്കെ മറച്ചു വെച്ചെന്നൊക്കെ ആ കുട്ടി പരിഭവമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എൻ്റെ സാഹചര്യം അങ്ങനെയാണ് മോനെ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല മോനെ, നീ തെറ്റ് ചെയ്തിട്ടല്ല, വലിയവർ ചെയ്ത തെറ്റ് നീ അനുഭവിക്കേണ്ടി വരുന്നത് മാത്രമാണ്. എന്തായാലും നീ ഈ കാര്യം ആരോടും പറയരുത്, പിന്നെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നീ എന്നെ അമ്മ എന്ന് വിളിക്കുകയും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുപദേശിച്ച് ശ്രുതി അങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നൊരു ഭാഗമൊക്കെ നമുക്ക് ഉടനെ തന്നെ കാണാം. Okay friends, bye, thank you.